ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് നമ്മുടെ അജ്മോൻ എന്തൊക്കെയോ വെട്ടാനോ എടുക്കാനോ ഒക്കെ പോയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ പിന്നെ പരിപ്പും പിന്നെ ചക്കക്കുരുവും കൂടെ തിളച്ചിട്ടുണ്ട്. അതിനകത്തൊരു 3 പിന്നെ പച്ചമുളകും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് പിന്നെ ഉള്ളിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഉള്ളിയോ അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി സവാളയോ ഇട്ടാൽ മതി. ഒരു കാൽ ഭാഗം സവാളയും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിനകത്ത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. ഇനി നമുക്ക് വേണ്ടേ ഇതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ പിന്നെ കുമ്പളങ്ങയാണ്. കുമ്പളങ്ങയും കൂടെ അരിഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതും കൂടെ അവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ ഇതിൻ്റെ കൂടെ. അതിപ്പം ഇട്ടേക്കുന്നത് ഇപ്പോൾ ഒരുവിധമെല്ലാം ആയി വന്നിട്ടുണ്ട്. ഒരുവിധം ഒത്തിരി അങ്ങ് വെന്തില്ലെങ്കിലും അതിപ്പോൾ എല്ലാം കൂടെ ബാക്കി കിടന്ന് വേവണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ വർഷത്തെ കുമ്പളങ്ങയല്ല, കഴിഞ്ഞ വർഷത്തെ കുമ്പളങ്ങ നമ്മുടെ മാവേലിങ്ങനെ കയറി കിടക്കുന്നത് അത് ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വീഴും. അപ്പോൾ അത് ഭയങ്കര നല്ല ഇതായിട്ട് സോഫ്റ്റായിട്ടല്ല, അത് കുറച്ച് മൂത്ത് പോയതാണ് കേട്ടോ. ഞാനെൻ്റെ തവി ഒന്ന് കഴുകിയെടുക്കട്ടെ. സ്പൂണ് ഒന്ന് ഇളക്കാം, നമുക്ക് ഒന്ന് ഇളക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇത് എളുപ്പം വേവുന്ന പിന്നെ പരിപ്പായതുകൊണ്ട് സാമ്പാർ പരിപ്പ് പെട്ടെന്ന് വേവും. കാണാൻ ചെറിയ സൈസ് പരിപ്പായതുകൊണ്ട് കണ്ടോ ഒരുവിധം വെന്ത് വെന്ത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് കിടന്നങ്ങ് വേവുമ്പോൾ നമുക്ക് തവി വെച്ചൊന്ന് ഉടയ്ക്കാം. ഇത്രയായി. ഇനി നമ്മളിതിനകത്ത് ചേർക്കേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ അതിൻ്റെ കൂടെ പിന്നെ ഇച്ചിരി ജീരകം, പിന്നെ പിന്നെ കുറച്ച് പിന്നെ 2 വറ്റൽമുളക്, പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർക്കാം. നമ്മൾ 3 പച്ചമുളക് ചേർത്തേക്കുന്നത് കൊണ്ട്. പിന്നെ തേങ്ങ. ഇത്രയും സാധനങ്ങൾ മതി. ഓൾറെഡി നമ്മൾ മഞ്ഞപ്പൊടി ഇതിനകത്ത് ചേർത്തു. ഇത്ര സാധനങ്ങൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇട്ട് നമ്മളതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഈ കറിക്കുള്ള ഇത് റെഡിയാവും. നമുക്കതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഞാൻ കാണിച്ചായിരുന്നു ആദ്യം നമ്മൾ തേങ്ങാപ്പീര എടുത്ത് വെച്ചേക്കുന്നത്. നമുക്ക് ബാക്കി സാധനങ്ങളും കൂടെ ഒറ്റ നുള്ള് പിന്നെ നല്ലൊരു നുള്ള് പിന്നെ ഇത് മതി, ജീരകം മതി. ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുത്, അത്രയും കൂടെ എടുത്ത് നമുക്ക് 2 വറ്റൽമുളകും കൂടെ എടുത്താൽ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇന്ന് നല്ലൊരു മഴക്കോളൊക്കെയുള്ള ഒരു കാലാവസ്ഥയാണ്. അപ്പം എന്താണ്ട് കണ്ടോ, നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്, വെന്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ചക്കക്കുരു നല്ലപോലെ അങ്ങ് ഉടയുവാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ നമ്മുടെ പിന്നെ നമ്മുടെ കുമ്പളങ്ങ അത് പിന്നെ നല്ല ശരിക്ക് വിളഞ്ഞ ഒരുപാട് നാൾ വിളഞ്ഞങ്ങ് ഇതായിട്ട് വെള്ളം പറ്റി കിടക്കുന്ന പോലുള്ള ഒരു കുമ്പളങ്ങയുണ്ടല്ലോ, അത് ഇളം കുമ്പളങ്ങയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് ഇച്ചിരി കഴിഞ്ഞ വർഷത്തെ ആയതുകൊണ്ട് അതിങ്ങനെ ഇങ്ങനെ പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും. അതായതുകൊണ്ട് പിന്നെ ഇതൊന്നിച്ചങ്ങ് ഞാൻ ഇട്ടിട്ട് മാറ്റി ഇതും കൂടെ അങ്ങ് ഇട്ട്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ പെട്ടെന്ന് വേവുന്ന കറിയാണ്, അറിയാമല്ലോ, പരിപ്പും ചക്കക്കുരുവൊക്കെ എത്രയും പെട്ടെന്ന് വേവുന്നതെന്ന്. അതുപോലെ നമ്മുടെ കുമ്പളങ്ങയും പെട്ടെന്ന് വേവുന്നത്. അത് രണ്ടും കൂടെ അത് വെന്ത് അങ്ങോട്ട് ഉടഞ്ഞു കഴിയുമ്പം ഇളം കുമ്പളങ്ങയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. ഇട്ടിട്ടങ്ങ് അരച്ച് ഒഴിച്ചേച്ചാൽ മതി, അതായിരിക്കും നല്ലത്. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഞാൻ നോക്കിയായിരുന്നു, ഇതിന് പാകത്തിനുള്ള ഉപ്പുണ്ട്. ഇനി നമ്മൾ തേങ്ങയും കൂടെ അരച്ച് വെച്ചേക്കുന്ന അങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ഉപ്പ് ഇനി കുറവുണ്ടെങ്കിൽ നമുക്ക് അത് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലൊരു കടുക് വറുത്തങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ എന്തോ ടേസ്റ്റാണെന്നറിയാമോ. പിന്നെ ചോറൊക്കെ വെന്തു, ഇതാണ്ട് ചോറ് വെന്തിരിക്കുന്നു. പിന്നെ കാണത്തില്ലായിരിക്കും, അവിടെ ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല, ലൈറ്റൊന്നിടാം. ചോറ് വെന്തു, പുറവശത്തെല്ലാം അതും ഇതുമെല്ലാം ഇരിക്കുക. പിന്നെ ഇത് പുളിയരി, ആടിനുള്ള പുളിയരി വെന്തുകൊണ്ടിരിക്കുന്നു. ചോറ് വെന്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ രാവിലെ ചോറ് വെന്തതാ. പിന്നെ വേണ്ട കറി, ഇനി കറിക്കകത്ത് ഇനി നമ്മൾ ഇതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലേ, ഇനിയിപ്പം ഞാൻ അതും കൂടെ ഒന്ന് അരച്ച അരപ്പും കൂടെ എടുത്ത് നമുക്കങ്ങ് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ അരപ്പ് ഒഴിച്ച് കൊടുക്കുവാന്നേ. അരപ്പ് ഞാൻ ഒഴിച്ച് കൊടുത്ത് മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തത് കൊണ്ട് പിന്നെ ഇനി മഞ്ഞൾപ്പൊടി വേണ്ട. നിങ്ങൾക്കിത് പിന്നെ ലൂസ് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ലൂസായിട്ട് വെക്കാവുന്ന കറിയാണ്. പിന്നെ ചിലർക്ക് കൂടുതൽ ലൂസ് വേണ്ടെങ്കിൽ കുറച്ച് ലൂസിൽ ഉണ്ടാക്കിയാൽ മതി. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് ചക്കക്കുരുവും പരിപ്പും കൂടെ ചേർന്നേക്കുന്നത് കൊണ്ട് നമുക്കിതിനകത്ത് കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും അത് തണുക്കുമ്പോഴത്തേക്ക് അതിരുന്നങ്ങ് ലൂസായിക്കോളും. ഞാൻ കുറച്ച് വെള്ളം കൂടെ എടുക്കുക കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ദാണ്ട് ഇത്രയും കറി നല്ല ഇതായിട്ട് കിടക്കുക. അപ്പം നമുക്കെടുത്ത് കടിക്കാനുള്ളത് അതിനകത്തുണ്ട്. അല്ലാതാണെങ്കിലും നല്ലപോലെ പിന്നെ ചക്കക്കുരുവും കൂടെ അങ്ങ് ഉടഞ്ഞ് കഴിയുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടത് കൊണ്ട് പരിപ്പ് നല്ലതായിട്ട് വെന്തങ്ങ് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ചക്കക്കുരു ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ ഓരോന്ന് കിട്ടും. പിന്നെ നമ്മുടെ പിന്നെ കുമ്പളങ്ങ അതത്രയ്ക്കങ്ങ് ഇതായിട്ട് ചേർന്നിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, വെന്തു. അത് നമുക്കറിയാം, അതൊരു പൊങ്ങ് പോലെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുമല്ലോ. അതിപ്പം പൊങ്ങിയൊന്നും കിടപ്പില്ല, അത് വെന്ത് അതിനകത്ത് ചേർന്നിട്ടുണ്ട്. നമ്മൾ ഒന്ന് ഉടച്ചൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്, അല്ലാത്തതാണെങ്കിൽ നല്ലപോലെ ഉടഞ്ഞ് ഒരുവിധം ഉടഞ്ഞങ്ങ് ഇതായി കഴിയുമ്പോഴത്തേന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പം ഇനി നമുക്കിതിനകത്ത് കടുക് വറുത്തൊഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇനിയും പിന്നെ കറിയെല്ലാം റെഡിയായിരിക്കുക. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് കടുവും കൂടെ അങ്ങ് പൊട്ടിച്ചേക്കാം. കടുവും കൂടെ പൊട്ടിച്ചങ്ങ് ഒഴിക്കാം. ഞാൻ കടുവ് ഇടുവാന്നേ. നല്ല എണ്ണ നല്ലതായിട്ട് ചൂടായി കിടക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ പിന്നെ നമ്മുടെ ആടിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി ആടിനെയൊക്കെ ഒന്ന് കെട്ടി അതൊക്കെ ഒന്ന് ചെയ്തു. അപ്പം പിന്നെ കറി ഇവിടെ വാങ്ങി വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയായിരുന്നു. എന്നിട്ട് ദാണ്ടെ ഉള്ളിയും കൂടെ അങ്ങോട്ടിട്ടു. നമുക്കൊരു ശകലം പിന്നെ വറ്റൽമുളകും അങ്ങോട്ടിട്ട് കൊടുക്കാം. അതും കൂടെ ആകുമ്പം റെഡിയാണ്. ഈ കറിക്കൊക്കെ ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു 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 ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. അങ്ങനെ ചേർക്കാത്തവരും കാണും. പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങനെയൊക്കെ ചേർക്കുന്നതാണ് ഇഷ്ടം. അപ്പം അതിനൊരു രുചി. പിന്നെ കടുകും കൂടെ പൊട്ടിച്ചൊഴിക്കുക. എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. പക്ഷേ എൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ ഞാൻ ഈ പിന്നെ കറിവേപ്പിലയൊന്നും എടുത്ത് ഇങ്ങനെ വെക്കാത്തത് കൊണ്ട് അത് പിന്നെ എടുത്ത് എടുത്ത് ഇതാക്കിയിട്ട് ഇടാനൊക്കെ പാടാ. സ്റ്റാൻഡ് വെക്കണമെന്ന് എന്നോട് എല്ലാവരും പറയാറുണ്ട്, എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് മൊബൈൽ ഫോൺ വെക്കണമെന്ന്. ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇനി ഞാൻ അങ്ങനെ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടു. എൻ്റെ കൈ അവിടെ വന്ന് ഇതായിപ്പോയി. കറിവേപ്പില ഇട്ടു. ഇനി നമുക്കൊരു മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കൂട്ടിയിട്ടങ്ങ് നല്ല സൂപ്പറായിട്ട് നമുക്ക് ചോറുണ്ണാം. നല്ല മഴക്കോളുമൊക്കെയുണ്ട്. അപ്പം നമ്മൾ വേണ്ട മുട്ട പൊരിക്കാനായിട്ട് പിന്നെ അങ്ങോട്ടിട്ട് നമ്മൾ കടുവെല്ലാം പൊട്ടിച്ച് കണ്ടിട്ടേക്കുന്നു. കരിഞ്ഞൊന്നും കിടക്കുമല്ലോ, വെട്ടത്തിൻ്റെ കുറവ് കൊണ്ട്, നല്ല മഴക്കോള വെട്ടത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നല്ലതായിട്ട് കിടക്കുക. അവിടെ വെട്ടമില്ലെന്ന് തോന്നുന്നുണ്ട്, ഞാൻ കാണിക്കാം. വെട്ടമില്ല കേട്ടോ, കണ്ടോ സൂപ്പറായിട്ടിരിക്കുവാന്ന്, ഒരു കുഴപ്പവും ഇല്ല, ഒരു കുഴപ്പമില്ല. എൻ്റെ വിരൽ കണ്ടോ? എൻ്റെ വിരലെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പിന്നെ ഞാനിങ്ങനെ ഈ പിന്നെ കോഴിയുടെ കൂടെ എപ്പോഴും കോഴിയുടെ കാര്യങ്ങളൊക്കെ എൻ്റെ ഈ നഖവേ അങ്ങ് കേടായി. കോഴിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ എപ്പോഴും അവിടെ ചെന്നിട്ട് അതുങ്ങളുടെ പാത്രവും എല്ലാം കഴുകുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കൈക്ക് ഇതുപോലെ പിന്നെ ഇങ്ങനെ കുഴിനഖം പോലെ ഒരിതാ, ഭയങ്കര വേദനയാണ് ഇതിന് കേട്ടോ. അത് നമ്മൾ കഴുകിയാലും എല്ലാം ഇങ്ങനെ ഇങ്ങനെ അങ്ങിരിക്കും. പിന്നെ എന്തോ ചെയ്താലും ഇങ്ങനെ ഇരിക്കും. പിന്നെ അങ്ങനെയൊക്കെ എൻ്റെ ഭയങ്കര വേദനയാണ് കേട്ടോ. നമ്മൾ പറയുന്ന പോലെയല്ല, ഭയങ്കര വേദനയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പുറത്തെ നഖം കണ്ടോ? ഇപ്പുറത്തെ നഖത്തിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇപ്പം പണിയെല്ലാം ചെയ്തിട്ടിരിക്കുക, കുളിച്ചതൊന്നും ഇല്ലല്ലോ, കയ്യിലൊക്കെ അഴുക്കൊക്കെ കാണും. പിന്നെ ഈ നഖമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ നമ്മൾ എപ്പോഴും കോഴിക്കൂടിൻ്റെ അവിടെ എല്ലാം പോകുമോ. അജിമോനെ ഞാൻ കൂടുതലായിട്ട് കോഴിക്കൂട്ടിലോട്ട് കയറ്റത്തില്ല. അവനാണെങ്കിൽ കൂടുതലായിട്ട് കോഴിക്കൂട്ടിനകത്ത് കയറിക്കഴിഞ്ഞാൽ അവന് അലർജിയുടെ ഇതുള്ളത് കൊണ്ട് മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അന്നേരം അജിമോന് അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേന് അവന് പിന്നെ തലവേദന ഉണ്ടാവും, അതുപോലെ പനി അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് എന്നാലും നമ്മുടെ കണ്ണ് തപ്പിയെങ്കിൽ ഓടിപ്പോയി കോഴിക്കൂട്ടിൽ കയറുകയും മുട്ട പറക്കുകയോ എല്ലാം ചെയ്യുകയും ചെയ്യും. വെള്ളമൊക്കെ എടുത്ത് ഞാനിവിടെ ഇല്ലാതിരുന്നപ്പം കുഞ്ഞ് പിന്നെ പോയിട്ടെല്ലാം അവനായിരുന്നല്ലോ എല്ലാം ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ ഞാൻ തന്നെ കയറിയിട്ട് അതൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് നേരത്തെ നമ്മൾ പിന്നെ ഈ വീട്ടിലെല്ലാം നമ്മൾ പഴയ വീട്ടിൽ വെച്ച് ഇതുപോലെ നമ്മുടെ കോഴി നമ്മുടെ പിന്നെ പശുവൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഞാൻ ഈ പശുവിനെ കറക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുമ്പോൾ എനിക്കിതുപോലായിരുന്നു, എനിക്ക് കുഴിനഖം വരുമായിരുന്നു. ലാസ്റ്റ് ആദ്യമൊന്നും ഒന്നുമില്ല. പിന്നെ ഒത്തിരി നാൾ കഴിഞ്ഞ് ഈ അജുമോൻ 1 വയസ്സ് 1.25 വയസ്സൊക്കെയുള്ള സമയത്ത് ഞാനാണെങ്കിൽ ഇതുപോലെ പശുവിനെ വളർത്തുമായിരുന്നു. 1 വയസ്സ് 1.25 വയസ്സൊക്കെ ആയപ്പോഴത്തേന് പിന്നെ ഞാൻ പശുവിനെ വളർത്താൻ തുടങ്ങി. ആ സമയത്ത് പിന്നെ ഇതുപോലെ ഞാൻ പാലും കൊണ്ട് പോകുമ്പോഴും ഒക്കെ അജുമോനെ അടുത്ത് എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലും അമ്മാവൻ്റെ വീട്ടിലും ഞങ്ങളുടെ അപ്പുറത്തെ നെയ്ത്തുശാലയിലെ വീട്ടിലും ഒക്കെ ഇരുത്തിയിട്ടായിരുന്നു ഞാൻ പാലും കൊണ്ടൊക്കെ പോകുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ റബ്ബറും എല്ലാം ഉണ്ട്, അവിടെ എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടമല്ല. അച്ചാച്ചനോട് എപ്പോഴും കുഞ്ഞിന് എനിക്ക് പാല് കുറവായിരുന്നതുകൊണ്ട് ലാക്ടോജൻ ആയിരുന്നു നമ്മൾ മേടിക്കുന്നത്. അപ്പം ലാക്ടോജനൊക്കെ മേടിക്കാനൊക്കെ ഞാൻ ആരോടും പൈസ ചോദിക്കത്തില്ലായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് പോയിട്ട് ഇതുപോലെ പശുവിനെ വളർത്തിയിട്ട് ഞാൻ മേടിക്കുമായിരുന്നു ചെയ്യുന്നത്. എനിക്ക് 3 പശു ഉണ്ടായിരുന്നു. പിന്നെ അതിലൊരു പശുവിന് പിന്നെ അതിൻ്റെ മുലക്കാമ്പയിലാണെങ്കിൽ ഇതുപോലെ ഈ അരിമ്പാറ പോലത്തെ ഒരു ഇത് ആയിരുന്നു മൂന്ന് പശുക്കൾ. അപ്പോൾ അത് ഒരെണ്ണത്തിനെ അച്ചാച്ചനെയും കൊണ്ട് ഞാൻ തിരിച്ച് കൊണ്ടുവന്ന് കൊടുപ്പിച്ചിട്ട് അത് 27,500 രൂപയ്ക്കായിരുന്നു അന്ന് മേടിച്ചത്. അന്നൊക്കെ അത് നല്ല വിലയാണ്. ഇപ്പോഴൊരു 10-14 വർഷം ആവുന്നില്ലയോ. അപ്പോൾ ആ 10-14 വർഷത്തിന് മുമ്പത്തെ കാര്യമാണ്. അന്നേരം ഇതുപോലെ നമ്മൾ 10-14 വർഷമായി ഇപ്പം. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഇതിനെ പിന്നെ അത്രയും വിലയായിരുന്നു അതിൻ്റെ. അപ്പോൾ അവരൊരു മരുന്നും കൂടെ തന്നു വിട്ടു, ഈ മരുന്ന് കൊടുക്കണം കേട്ടോ, പിന്നെ തേക്കണമെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് തന്ന ആദ്യത്തെ നല്ല പശു. ആദ്യത്തെ ദിവസം എനിക്ക് പിന്നെ ഒന്നും തോന്നിയില്ല. പിറ്റേ ദിവസം ഞാൻ കറക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഈ മരുന്ന് തേക്കണമെന്നൊക്കെ അവർ കൂടെ വന്നിട്ട് പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. അച്ചാച്ചൻ്റെ പിന്നെ പത്തനാപുരത്ത് ഉള്ള ആൾക്കാർ, അച്ചാച്ചൻ്റെ വീടിൻ്റെ ഭാഗത്തുള്ള ആൾക്കാർ. എന്നിട്ട് അവിടുന്ന് പിന്നെ ഞാൻ അതിനെ അന്നേരം അപ്പോഴത്തേക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ അതിനും ഇതൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇതൊക്കെ തേച്ച് 2 ദിവസമോ 3 ദിവസമോ എങ്ങാണ്ട് നിർത്തി. എനിക്കങ്ങ് വിഷമം കൊണ്ട് പോയി. കറക്കാൻ ചെന്നിരിക്കുമ്പോഴത്തേന് അതിൻ്റെ മുലക്കാമ്പേ കൂടെ അങ്ങ് ഇത് വരുക, ചോര വരുക, അങ്ങനെയൊക്കെയായിരുന്നു. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ അച്ചാച്ചനോട് ഞാൻ പറഞ്ഞു, അച്ചാച്ചാ നമുക്ക് വേണ്ട ഇതിനെ കൊണ്ട് കൊടുത്തേക്കണമെന്ന് പറഞ്ഞ് അച്ചാച്ചനെയും കൊണ്ട് ഞാൻ അതിനെ അങ്ങ് കൊടുപ്പിച്ച്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പഴയകാല വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും കമൻറ്റ് അയക്കണം, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. എല്ലാവരും ഇതുപോലുള്ള കറിയൊന്ന് ഉണ്ടാക്കി നോക്കണേ കേട്ടോ. ഇതുപോലുള്ള കറി നമുക്കറിയാവുന്ന നമ്മുടെ ചെറുപ്പകാലത്തിലെ കറികളുമൊക്കെ ആയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വീഡിയോകളും കൂടി ഇടാം. പിന്നെ നിങ്ങളെ ഇഷ്ടമുള്ളവർ ഇത് കാണണം. പിന്നെ എന്നിട്ട് ഇതുപോലുള്ള കറിയൊക്കെ ഒന്ന് വെച്ച് നോക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. നാടൻ കറിയല്ലയോ. Thank you.